അസ്സലാത്തു അള്ളാഹുവിന്റെ ഗുണം അലൻ നബിയ്യ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുണ്ടാകട്ടെ. വസ്സലാമു അള്ളാഹുവിന്റെ രക്ഷ അലർ റസൂൽ സത്യദൂതരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുണ്ടാകട്ടെ. അശ്ശഫീഅ ശുപാർശ ചെയ്യുന്നവരായ നബി തങ്ങൾ. അൽ അബ്തഹി മക്കയിൽ ജനിച്ചവരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഹബീബ് സ്നേഹപാത്രമായ സ്നേഹഭാജനമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അറബി അറബിയായ നബി തങ്ങളുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള ഗുണവും രക്ഷയും സദാ വർഷിക്കുമാറാകട്ടെ.